നമസ്കാരം സർ.
നമസ്കാരം.
സർ, നമുക്കറിയാം ഇന്ത്യ മുന്നണി വളരെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന പ്രതിപക്ഷ പാർട്ടികളുടെ ഒരു ഐക്യമാണ്. അത് മോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വന്നതോടുകൂടി ഏതാണ്ട് അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലെന്ന് ആളുകൾക്കെല്ലാം മനസ്സിലായി തുടങ്ങി. കാരണം തീർച്ചയായിട്ടും വോട്ടൊക്കെ നഷ്ടപ്പെടുന്ന അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ പാർലമെന്റ് ശീതകാല സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടായ ചില സംഭവ വികാസങ്ങൾ. ഒന്ന്, പാർലമെന്റ് തുടർച്ചയായിട്ട് തടസ്സപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ ഒരു രീതി. പ്രതിപക്ഷം എന്ന് പറയുമ്പോഴും അതിലെ മുഖ്യകക്ഷിയായ കോൺഗ്രസ് ആണ് ഇതിൽ മുന്നിൽ നിൽക്കുന്നത്. എപ്പോഴും ഈ അദാനി കോഴ ആരോപണം സഭയിൽ ഉന്നയിക്കപ്പെടണമെന്നൊരു പിടിവാശി രാഹുലിന് മാത്രമാണ് ഉള്ളത്. അതിൽ പ്രത്യേകിച്ച് TMCക്കും NCPക്കും ഒക്കെ വലിയ അതൃപ്തിയുണ്ട്. അത് കോൺഗ്രസിലെ ഒരു വിഭാഗം MP മാർക്കും അത്തരത്തിൽ അതൃപ്തിയുണ്ട്. കോൺഗ്രസിലെ ഒരു MP തന്നെ പറയുന്നത് നിങ്ങൾ ഡൽഹിയിൽ പോലും എന്താണ് ചെയ്യുന്നത് എന്ന് വോട്ടർമാർ തന്നെ തങ്ങളോടൊക്കെ ചോദിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ രാഹുൽ ഗാന്ധിക്ക് നമുക്കറിയാം, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് അതിനെക്കുറിച്ചൊന്നും വലിയ ജ്ഞാനവുമില്ല, അദ്ദേഹം അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാനും മെനക്കെടാറില്ല. ഇങ്ങനെയുള്ള അസ്വാരസ്യങ്ങൾ ഇന്ത്യ മുന്നണിയെ ഒരു തകർച്ചയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നു. മാത്രമല്ല, ഡൽഹിയിലും ആം ആദ്മി പാർട്ടിനെ ഒറ്റയ്ക്കായിരിക്കും മത്സരിക്കുക എന്ന് അരവിന്ദ് കെജ്രിവാൾ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെല്ലാം നേരത്തെ നമ്മൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്ത്യ മുന്നണിയുടെ ഒരു തകർച്ചയിലേക്കാണോ വിരൽ ചൂണ്ടുന്നത്? സാറിന് ഇതിലുള്ള കാഴ്ചപ്പാട് എങ്ങനെയാണ്?
ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് തന്നെ ഒരു രാഷ്ട്രീയ മുന്നണിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതൊരു എന്താണ്, ഒരു തമാശ, രാഷ്ട്രീയ തമാശയായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് പോട്ടെ, നമുക്ക് വിഷയത്തിന്റെ കാതലായ ഭാഗത്തേക്ക് വരാം. പാർലമെന്റ് ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റ് കമ്മിറ്റി കൂടുമ്പോൾ അംബേദ്കർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അന്ന് നടന്ന ചർച്ച എന്ന് പറയുന്നത് വെസ്റ്റ്മിനിസ്റ്റർ സിസ്റ്റം വേണോ പ്രസിഡൻഷ്യൽ സിസ്റ്റം വേണോ ഇന്ത്യ പിന്തുടരേണ്ടത് എന്നുള്ള ഒരു ചോദ്യം ഡ്രാഫ്റ്റ് കമ്മിറ്റിയുടെ ചർച്ചയ്ക്ക് മുമ്പായി ഉണ്ടായി. വെസ്റ്റ്മിനിസ്റ്റർ സിസ്റ്റം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടിലെ പാർലമെന്റിന്റെ രീതിയാണ്, പ്രസിഡൻഷ്യൽ സിസ്റ്റം അമേരിക്കയുടെ. അപ്പം അംബേദ്കർ അതിൻ്റെ അകത്ത് വളരെ ശക്തമായിട്ട് ആവശ്യപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യൻ പാർലമെന്റ് ഡൈനാമിക് ആയിരിക്കണം. അതിന് വെസ്റ്റ്മിനിസ്റ്റർ സിസ്റ്റത്തിന്റെ അകത്ത് ഉള്ള, അതായത് അവിടെ ചർച്ച ആണ് വെസ്റ്റ്മിനിസ്റ്റർ സിസ്റ്റത്തിന്റെ അല്ലെങ്കിൽ ഇംഗ്ലീഷ് പാർലമെന്റിന്റെ മുഖമുദ്ര എന്ന് പറയുന്നത്. അപ്പം ശരിക്കും ഇന്ത്യ അഡോപ്റ്റ് ചെയ്തത് ഈ വെസ്റ്റ്മിനിസ്റ്റർ സിസ്റ്റത്തിന്റെ കാര്യമാണ്. അതായത് പ്രസിഡൻഷ്യൽ സിസ്റ്റം ആണെങ്കിൽ പ്രസിഡന്റ് തീരുമാനങ്ങൾ എടുക്കും, അത് നടപ്പാക്കും, പിന്നെ അതിനെപ്പറ്റി ചർച്ച നടക്കുക എന്ന് പറയുന്നത് അതിന്റെ മറ്റൊരു ഭാഗമാണ്. പക്ഷേ ഇന്ത്യൻ പാർലമെന്റ് വളരെ ശക്തമായിട്ട് വെസ്റ്റ്മിനിസ്റ്റർ സിസ്റ്റം അഡോപ്റ്റ് ചെയ്തുകൊണ്ട് വളരെ ഡൈനാമിക് ആയിട്ട് ചർച്ച നടക്കണം എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു ബാബാ സാഹേബ് അംബേദ്കർ. അതാണ് നമ്മൾ നെഹ്റുവിന്റെ കാലത്തൊട്ട് ഇന്ന് വരെ തുടർന്നു വരുന്ന ഇന്ത്യൻ പാർലമെന്റിന്റെ സ്വരൂപം എന്ന് പറയുന്നത്. ആ സ്വരൂപത്തിലേക്ക് കഴിഞ്ഞ കുറെ കാലമായിട്ട് കാണുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത്, പാർലമെന്റിൽ ചർച്ച നടക്കുമ്പോൾ പ്രതിപക്ഷം, അതായത് വളരെ ദുർബലമായ പ്രതിപക്ഷം, വളരെ കുറച്ച് കഴിഞ്ഞ ലോക്സഭയില് ഇവര് വളരെ കുറവായിരുന്നു. അവര് പാർലമെന്റിൽ എന്തെങ്കിലും പ്രശ്നം പറഞ്ഞിട്ട് പാർലമെന്റിൽ നിന്ന് ചാടിപ്പോകും. ചാടിപ്പോയിട്ട് ഗാന്ധി പ്രതിമയുടെ കീഴിൽ കുത്തിയിരിക്കുകയോ അല്ലെങ്കിൽ ക്യാൻറ്റീനിൽ പോയി ചായ കുടിക്കുകയോ ഒക്കെയാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ചർച്ചയ്ക്ക് അവർ തയ്യാറല്ലായിരുന്നു. ഇത് പാർലമെന്റിന്റെ മഹത്വവും പാർലമെന്റിന്റെ ശക്തിയും നഷ്ടപ്പെടുത്തും എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തികളാണ് SP-യും TMC-യും. മമതാ ബാനർജിക്കും എന്താണ് ഇദ്ദേഹത്തിനും SP-യുടെ നേതാവിനും അത് തിരിച്ചറിയാൻ പറ്റി. അവർ പൊളിറ്റീഷ്യൻസ് ആണ്. രാഹുൽ ഗാന്ധി ഇപ്പോഴും കുട്ടികളെ വിട്ടുമാറാത്ത ഒരു രാഷ്ട്രീയ ഷോ ബിസിനസ്സുകാരനായിട്ടാണ്. ഇപ്പം തന്നെ സംബാലിൽ പോയിട്ട് അവിടെ ഭരണഘടനയൊക്കെ ഉയർത്തി പിടിച്ചെന്നോ മറ്റോ ഞാൻ കേട്ടു. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഷോ കാണിച്ചിട്ട് അതിനെ മാധ്യമങ്ങളിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്ന പരിപാടിയാണ്. മാധ്യമങ്ങളിലല്ല ഇന്ത്യൻ ജനാധിപത്യം ഇരിക്കുന്നത്. ഈ വസ്തുത രാഹുൽ ഗാന്ധി ആദ്യമായിട്ട് മനസ്സിലാക്കണം. ഇത് SP-യും മമതാ ബാനർജിയും മനസ്സിലാക്കി. അവിടെ ചർച്ച വേണം, പാർലമെന്റിൽ ചർച്ച നടത്തുകയാണ് പ്രധാനം. ഈ ചർച്ച ചെയ്യാത്തത് കൊണ്ടാണ് കഴിഞ്ഞ ടേമില് പല ബില്ലുകളെ പറ്റിയും അവർ പുറത്തു പോയിട്ട് സമരം ചെയ്യേണ്ടി വന്നത്. ശരിക്കും ഡൈനാമിക് ആയിട്ടുള്ള ഒരു പാർലമെന്റ് നടത്തിക്കൊണ്ട് പോകാനുള്ള ലക്ഷണത്തിലാണ് NCP ആയാലും SP ആയാലും TMC ആയാലും ശ്രമിക്കുന്നത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ പോകുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് ഇപ്പൊ തോന്നുന്നത്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിലുള്ള ഡ്രിഫ്റ്റ് വർദ്ധിക്കും. കോൺഗ്രസിന് പാർലമെന്റിലെ ചർച്ചയിൽ താല്പര്യമില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ഗാന്ധി കുടുംബത്തിലെ ഒരാളിനെ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോയി ഭരണം പിടിക്കാൻ ഒക്കുമോ എന്ന് നോക്കുന്നതാണ്. രാഹുൽ ഗാന്ധി ഈ രാജീവ് ഗാന്ധിയുടെ ഇമേജ് ആണെങ്കിൽ ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി അവിടെ എത്തിയിട്ടുണ്ട്. പ്രിയങ്ക ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ഇമേജിലാണ് വരുന്നത്. ഇതുകൊണ്ട് ഇന്ത്യൻ ജനാധിപത്യം രക്ഷപ്പെടത്തില്ല. ഇത് മനസ്സിലാക്കിയ സോഷ്യലിസ്റ്റുകളും തൃണമൂൽ കോൺഗ്രസുകാരുമാണ് ഈ കളി പറ്റില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. പാർലമെന്റിൽ പാർലമെന്റ് ചർച്ച തന്നെ നടക്കണം.
സർ, ഇമേജ് എന്ന് പറഞ്ഞു, അതിൽ എനിക്ക് പെട്ടെന്നുണ്ടായൊരു സംശയം, ഇമേജ് എന്ന് പറയുമ്പോൾ ഇവരുടെ ആരുടെയെങ്കിലും, പ്രത്യേകിച്ച് ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ രാഷ്ട്രീയ ചാതുര്യമൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഒരു മേക്ക് ഓവർ മാത്രമാണ് സർ ഇമേജ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത്?
യെസ്, അതെ അതെ, മേക്ക് ഓവർ എന്ന് തന്നെയാണ് ഉദ്ദേശിച്ചത്. അല്ലാതെ അവർക്ക് ഈ പറയുന്ന ഇന്ദിരാഗാന്ധിയുടെയോ ജവഹർലാൽ നെഹ്റുവിന്റെയോ രാജീവ് ഗാന്ധിയുടെയോ എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ പുഷ് നൽകാനുള്ള ശേഷി ഇവർക്കാർക്കുണ്ടെന്ന് തോന്നുന്നില്ല, ഇവർക്ക് രണ്ടുപേർക്കുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം രാജീവ് ഗാന്ധിയെ നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന ഡിജിറ്റൽ മേഖലയിലേക്ക് ഇന്ത്യയെ കൊണ്ടെത്തിക്കുന്നതിന് ആദ്യത്തെ തുടക്കമിട്ടത് അദ്ദേഹമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഹെവി ഡ്യൂട്ടി ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്തതിൻ്റെ അകത്ത് ഏറ്റവും കരുത്തനായിട്ട് നിന്ന രാഷ്ട്രീയ നേതാവ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. നമുക്കതൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ഇന്ദിരാഗാന്ധിക്ക് ഭരണഘടനയെ എന്താണ് അതിജീവിച്ചു, അല്ലെങ്കിൽ ഭരണഘടനയെ തള്ളിക്കളഞ്ഞുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു എന്നുള്ള പേരുദോഷം ഉണ്ടാകുമ്പോൾ പോലും അതിൽ പോലും ഒരു ജനാധിപത്യത്തിന്റെ വേറൊരു ലാഞ്ചനയുണ്ട്. അതായത് ജയപ്രകാശ് നാരായണൻ ഇപ്പോൾ രാഹുൽ ഗാന്ധി ഈ കാണിക്കുന്നത് പോലെ അങ്ങനെ പറയാൻ പറ്റില്ല, ജയപ്രകാശുമായിട്ട് ഒരിക്കലും രാഹുൽ ഗാന്ധിയെ കമ്പയർ ചെയ്യാൻ പറ്റില്ല. പക്ഷേ അന്ന് ഇന്ദിരാഗാന്ധിയുടെ ഭരണത്തിനെതിരെ അമേരിക്കൻ വലതുപക്ഷത്തിന്റെ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നു. അത് റഷ്യ അവരെ ഓർമ്മപ്പെടുത്തിയതിന്റെ പുറത്താണ് നമുക്ക് നമ്മൾ എന്താണ് ഇന്ത്യ മഹാരാജ്യ അടിയന്തരാവസ്ഥയിലേക്ക് പോയത്. ആ സമയത്ത് കോടതി, അതായത് അലഹബാദ് കോടതി അവരുടെ തെരഞ്ഞെടുപ്പ് കേസ് കൈകാര്യം ചെയ്തതിൻ്റെ അകത്ത് എക്സസ് ഓഫ് പവർ, അതായത് കോടതിക്ക് അധികാരമില്ലാത്തൊരു മേഖലകളിൽ വരെ പോയാണ് ഇന്ത്യൻ ജനാധിപത്യത്തിനെ ശ്വാസം മുട്ടിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ആ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഒരു തെറ്റായ പ്രവണതയായി പോയെങ്കിൽ പോലും ഇപ്പം ഹൈക്കോടതി, സുപ്രീം കോടതി ജസ്റ്റിസ് ഖന്നയുടെ വിധി വന്നു കഴിഞ്ഞപ്പോൾ പാർലമെന്റാണ് ഏറ്റവും വലുത്, പാർലമെന്റാണ് ഏറ്റവും വലുതെന്നാണ് അന്നും വളരെ എന്താണ് ഒരു ഇരുണ്ട രാത്രിയുടെ പശ്ചാത്തലത്തിലാണെങ്കിൽ പോലും അന്നും ഇന്ദിരാഗാന്ധി ചെയ്തതും അത് തന്നെയാണ്. പാർലമെന്റാണ് വലുത്. പാർലമെന്റിൽ ഇന്ത്യയിലെ ഓരോ ജനതയുടെയും ഓരോ സമൂഹത്തിന്റെയും വിഷയങ്ങൾ, അവരുടെ പ്രശ്നങ്ങൾ, ആവലാതികൾ ചർച്ച ചെയ്യപ്പെടണം. ഇപ്പം സംഭാലിൽ രാജീവ് ഗാന്ധി പോയി ഭരണഘടന ഉയർത്തിപ്പിടിക്കുകയല്ല, രാജീവ് ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി പോയിട്ട് ഷോ ബിസിനസ് കാണിക്കുകയല്ല വേണ്ടത്. സംഭാലിനെ പറ്റിയുള്ള ചർച്ച ഇനിഷ്യേറ്റ് ചെയ്യുക, അതിനെപ്പറ്റി വിശദമായിട്ട് പാർലമെന്റിൽ സംസാരിക്കുക, അതാണ് പാർലമെന്റ് കൊണ്ടും ഇന്ത്യൻ ജനാധിപത്യം കൊണ്ടും ഉദ്ദേശിക്കുന്നത്.
സർ, അങ്ങനെ ഒറ്റ സംശയം കൂടി. കാരണം ഈ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഈ ഒരു കോൺഗ്രസിന്റെ പ്രമാദം, ഒരു വലിയേട്ടൻ മനോഭാവം, അതിനൊക്കെ അപ്പുറത്തേക്ക് രാഹുൽ ഗാന്ധിയുടെ കുട്ടികളി, അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധ്യമാണോ? പാർലമെന്റിൽ ഇനിയെങ്കിലും ഒരുപക്ഷെ വളരെ ക്രിയാത്മകമായ ചർച്ചകളും തീരുമാനങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. കോൺഗ്രസ് നിരന്തരമായി, പ്രത്യേകിച്ച് രാഹുലിന്റെ അദാനി ഫോബിയ, അത് തന്നെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഇതിലുള്ള ഒരു അവരുടെ ഒരു പ്രതിഷേധം അത് വില പോകുമോ? അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ മുന്നണി തകരുകയാണെന്നൊരു സംശയം ഉന്നയിച്ചത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം അവരാണ് പൊളിറ്റിക്കലി എന്താണ് ക്വാളിഫൈഡ് ആയിട്ടുള്ള, പ്രൊഫഷണലി ക്വാളിഫൈഡ് പൊളിറ്റീഷ്യൻസ് ആണ് പ്രതിപക്ഷ പാർട്ടികളിലുള്ളത്. TMCയിലായാലും SP-യിലായാലും പിന്നെ ലാലുവിന്റെ പാർട്ടിയിലായാലും പവാറിന്റെ പാർട്ടിയിലായാലും അവർക്ക് രാഷ്ട്രീയം അറിയാം. അപ്പൊ ഇപ്പൊ ഉടൻ ഇമ്മീഡിയറ്റ് ആയിട്ട് സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ വീണ്ടും കോൺഗ്രസിന്റെ തളർച്ചയും ചെറുകിട പാർട്ടികളുടെ, ചെറുകിട പാർട്ടി എന്ന് പറയാൻ പറ്റില്ല, ലോക്കൽ പാർട്ടികളുടെ, സോഷ്യലിസ്റ്റ് പാർട്ടികളുടെയും TMC പോലുള്ള പാർട്ടിയും പ്രാദേശിക പാർട്ടികളുടെ വളർച്ചയായിരിക്കും ഇനി ഉണ്ടാകാൻ പോകുന്നത്.
പ്രാദേശിക
ഈ വളർച്ചയിൽ കോൺഗ്രസ് തളരും, തളരാതെ നിർവാഹമില്ല. അതുകൊണ്ടാണ് നമ്മളുടെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത് ഇന്ത്യ മുന്നണി ഏതാണ്ട് തകർച്ചയിലേക്കാണ് പോകുന്നത്. അപ്പൊ പുതിയ, അതായത് നമ്മള് രാഹുൽ ഗാന്ധിയുടെ, രാജീവ് ഗാന്ധിയുടെ മരണശേഷം ഇവിടെ ഉണ്ടായ ഒരു രാഷ്ട്രീയ അനിശ്ചിതത്വം, രാജാ സാഹിബ്, ചന്ദ്രശേഖർ, പിന്നെ ഇദ്ദേഹം എന്താണിത് കർണാടകയിലെ അവരൊക്കെ പ്രധാനമന്ത്രിമാരായി. അപ്പം അതെന്ന് പറയുന്നത് ദുർബലമായിട്ടും ഒരു ചെറിയ കാലഘട്ടത്തിലേക്കുള്ള ഭരണമാണ് ചരൺ സിംഗ് ഇവരെല്ലാം പ്രധാനമന്ത്രി ആകുമ്പോൾ ചെറിയ കാലഘട്ടത്തിലേക്ക് ഉണ്ടായിരുന്ന അനിശ്ചിതത്വവും ഒക്കെ ആയിട്ടാണ് ഇന്ത്യൻ ജനാധിപത്യം പോയെങ്കിൽ പോലും അതുപോലും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ശക്തിയാണ്. കോൺഗ്രസിന്റെ എന്താണ് ഇപ്പോൾ ഉള്ള ഈ കുട്ടിക്കളി, ആ കുട്ടിക്കളിയെക്കാട്ടിൽ ഏറ്റവും മഹത്താണ് ഇദ്ദേഹത്തിന്റെ ഗൗഡയുടെ, ദേവഗൗഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം, ചന്ദ്രശേഖരന്റെ പ്രധാനമന്ത്രി സ്ഥാനം, VP സിംഗിന്റെ പ്രധാനമന്ത്രി സ്ഥാനമൊക്കെ. അവർക്കൊക്കെ VP Singh Mandal commission കൊണ്ടുവന്നു, മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പാക്കി. അപ്പൊ എന്തെങ്കിലുമൊക്കെ മൊമെന്റം ഇന്ത്യൻ ജനാധിപത്യത്തിൽ മൊമെന്റം ഉണ്ടാക്കിയത് ഇത്തരം ചെറുകിട കക്ഷികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് അവരോട് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
വ്യക്തമാണ്. വളരെയധികം നന്ദി സർ.
ശരി.